യഥാർത്ഥ മരിയ ഭക്തി നമ്പർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയും മുപ്പത്തി എട്ടും പരിശുദ്ധ കന്യകയുടെ ദൗത്യത്തിൻ്റെയും അവളോടുള്ള ഭക്തിയുടെയും ആവശ്യകത നിങ്ങൾക്ക് അമ്മയെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പുത്രനെ മനസ്സിലാക്കുക എന്തുകൊണ്ടെന്നാൽ അവൾ ദൈവത്തിന് യോഗിയായ മാതാവാണ് എന്ന് വിശുദ്ധ യുക്രിയസ് പറയുന്നു ഇവിടെ എല്ലാ നാവുകളും നിശബ്ദമാകട്ടെ പരിശുദ്ധ മറിയത്തെക്കുറിച്ച് അസത്യം പ്രചരിപ്പിക്കുന്നവർ നിശബ്ദരാകട്ടെ വേണ്ട വിധത്തിൽ ഈശ്വമിസിക അറിയപ്പെടാത്തതിനുള്ള ഒരു പ്രധാന കാരണം ഈ കാലഘട്ടം അത്രയും പരിശുദ്ധ മറിയം നമുക്കിടയിൽ അജ്ഞാതയായിരുന്നു എന്നതാണ് ഫലപ്രദമായ സുവിശേഷ പ്രകോഷണത്തിന് മരിയഭക്തി അത്യന്താപേക്ഷിതമാണ് ഞാൻ എഴുതിയ ഇക്കാര്യം ഒരു പ്രത്യേക സന്തോഷാനുഭൂതിയോടുകൂടിയാണ് എൻ്റെ ഹൃദയം എനിക്ക് വെളിപ്പെടുത്തിയത് തന്നത് ീശോയെ ആദ്യമായി ഭൂമിയിലേക്ക് കൊണ്ടുവരികയും അവിടുത്തെ രണ്ടാമത്തെ ആഗമനം പ്രഭാപൂരിതമാക്കുകയും ചെയ്യുന്നത് പരിശുദ്ധ കന്യാമറിയമാണ് അങ്ങനെയെങ്കിൽ ഉറപ്പായും പരിശുദ്ധ കന്യാമറിയത്തെക്കുറിച്ചുള്ള അറിവിൻ്റെയും അവിടെ രാജ്യത്തിൻ്റെയും അനന്തരഫലമായിട്ടായിരിക്കും ഈശോയെക്കുറിച്ചുള്ള അറിവും അവിടുത്തെ രാജ്യവും ഈ ഭൂമിയിൽ വ്യാപിക്കുന്നത് മറിയത്തിൻ്റെ രാജ്യം ഈശോയുടെ രാജ്യം തന്നെയാണ് തൻ്റെ പുത്രൻ്റെ ദൗത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് ദൈവരാജ്യം വ്യാപിപ്പിക്കുകയാണ് മറിയത്തിൻ്റെ മുഖ്യ ലക്ഷ്യം മറിയത്തിൻ്റെ ദൗത്യം ഈശോയുടേതിൽ നിന്നും വിഭിന്നമല്ല ദൈവരാജ്യത്തിൻ്റെ സംസ്ഥാപനമാണ് മറിയത്തെ മാതാവും മാതൃകയുമായി വണങ്ങുന്ന സഭയുടെ ദൗത്യം ദൈവരാജ്യം ഏറ്റവും തെളിമയോടെ പ്രത്യക്ഷമാകുന്നയിടം സഭയാണ് സഭ മുഴുവനോടും ചേർന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു സർവശക്തിന്റെ കരങ്ങളുടെ വെറുമൊരു സൃഷ്ടിയായിരിക്കെ അവിടുത്തെ അതിരില്ലാത്ത മുഹൂർത്തത്തിന്റെ മുമ്പിൽ മറിയാം ഒരു പരമാണുവിനേക്കാൾ നിസാരയാണ് അഥവാ അവിടുത്തെ മുമ്പിൽ അവളൊന്നുമല്ല കാരണം അവിടുന്ന് മാത്രമാണ് ആയിരിക്കുന്നവൻ ഞാൻ ഞാൻ തന്നെ ആകയാൽ തൽഫലമായി എക്കാലവും സ്വതന്ത്രനും തനിക്കു താൻ പോന്നവനും അത്യുന്നതനുമായ കർത്താവിന് തൻ്റെ തിരുഹിതം പൂർത്തിയാക്കാനും മഹത്വം പ്രകടിപ്പിക്കാനും പരിശുദ്ധ കന്യക അന്നും ഇന്നും അവരാവശ്യമേ അല്ല എല്ലാം ചെയ്യുന്നതിന് അവിടുന്ന് തിരുമനസായാൽ മാത്രം മതി എന്നിരുന്നാലും കാര്യങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്നതിൽ നിന്ന് എനിക്ക് പറയാൻ കഴിയും മറിയം വഴിയായി തൻ്റെ മഹത്തായ പ്രവർത്തികൾ ആരംഭിക്കുന്നതിനും പൂർത്തീകരിക്കുന്നതിനും അവളെ സൃഷ്ടിച്ച നിമിഷത്തിൽ തന്നെ ദൈവം തിരുമനസായതിനാൽ നിത്യകാലവും അവിടുന്ന് തൻ്റെ തീരുമാനം മാറ്റുകയില്ല എന്ന് നമ്മൾ ന്യായമായും കരുതണം കാരണം അവിടുന്ന് ദൈവമാകിയാൽ തൻ്റെ വിചാരത്തിലോ സ്വഭാവത്തിലോ അവിടുന്ന് മാറുകയില്ല ഹൃദയങ്ങളുടെ രാജ്ഞി ഈശോ തൻ്റെ പ്രകൃതിയാലും ആധിപത്യത്താലും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവായിരിക്കുന്നത് പോലെ മറിയം കൃപയാൽ ഇവ രണ്ടിൻ്റെയും രാജ്ഞിയാകുന്നു ഈശോ ഈശോമിസിഹായുടെ സാമ്രാജ്യം പ്രഥമമായും മനുഷ്യഹൃദയങ്ങളിലായിരിക്കുന്നത് പോലെ ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാകുന്നു നമ്മുടെ പരിശുദ്ധകന്യയുടെ രാജ്യവും മനുഷ്യൻ്റെ അന്തരംഗത്തിലാണ് അതായത് മനുഷ്യാത്മാവിലാണ് അത് സ്ഥിതി ചെയ്യുന്നത് എല്ലാ സൃഷ്ടി വസ്തുക്കളിലും എന്നതിനേക്കാൾ മനുഷ്യാത്മാക്കളിലാണ് തൻ്റെ പുത്രനോടൊപ്പം അവൾ പ്രധാനമായും മഹുതീകൃതയാകുന്നത് അതുകൊണ്ട് വിശുദ്ധരെ പോലെ നമുക്കും അവളെ ഹൃദയങ്ങളുടെ രാജ്ഞിയെന്ന് അഭിസംബോധന ചെയ്യാം പരിശുദ്ധാത്മാവിൻ്റെ രുത്നിയാം കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിസ്സിക അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ സർവശക്തനായ പിതാവെ ഞങ്ങളുടെ മേൽക്കരുണയുണ്ടാകണമേ പിതാവിൻ്റെ അനാദിയായ പുത്രനും ലോകരക്ഷകനുമായ യേശുവെ ഞങ്ങളെ രക്ഷിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും അമേയമായ ജീവനായ പരിശുദ്ധാത്മാവെ ഞങ്ങളെ ശുദ്ധീകരിക്കണമേ പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവിൽ നിന്നും പുത്രിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിനും പുത്രനും സമനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പ്രവേശിക്കണമേ പിതാവിൻ്റെ വാഗ്ദാനമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ പ്രകാശത്തിൻ്റെ കതിരെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എല്ലാ നന്മകളുടെയും കാരണമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്വർഗീയ നീരുറവയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദഹിപ്പിക്കുന്ന അഗ്നിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആർദ്രമായ സ്നേഹമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ആത്മീയ അഭിഷേകമേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ ജ്ഞാനത്തിൻ്റെയും ബുദ്ധിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ സതുപദേശത്തിൻ്റെയും ആത്മശക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ അറിവിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ സമാധാനത്തിൻ്റെയും ശാന്തതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ മേൽക്കർണയുണ്ടാകണമേ വിനയത്തിൻ്റെയും നിഷ്കളങ്കതയുടെയും അരൂപിയെ ഞങ്ങളുടെ മേൽ കർണയുണ്ടാകണമേ ആശ്വാസദായകനായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ വിശുദ്ധീകരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ തിരുസഭയെ ഭരിക്കുന്ന പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാനമായ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ ദൈവമക്കളുടെ പുത്രസ്വീകാര്യത്തിൻ്റെ അരൂപിയെ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ പരിശുദ്ധാത്മാവേ പാപത്തെക്കുറിച്ചുള്ള ഭയത്താ ഞങ്ങളെ നിറയ്ക്കണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് എഴുന്നള്ളി വന്ന് ഭൂമുഖം നവീകരിക്കണമേ പരിശുദ്ധാത്മാവെ അങ്ങേ പ്രകാശം ഞങ്ങളുടെ ആത്മാക്കളിൽ ചൊരിയണമേ പരിശുദ്ധാത്മാവെ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ അങ്ങയുടെ നിയമം എഴുതണമേ പരിശുദ്ധാത്മാവെ അങ്ങയുടെ സ്നേഹാഗ്നിയാൽ ഞങ്ങളെ കത്തിചുരിപ്പിക്കണമേ പരിശുദ്ധാത്മാവ് അങ്ങയുടെ പ്രസാദവരങ്ങളുടെ ഭണ്ഡാകാരം ഞങ്ങൾക്കായി തുറക്കണമേ പരിശുദ്ധാത്മാവെ പ്രാർത്ഥിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ സ്വർഗീയ പ്രചോദനത്ത ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ പരിശുദ്ധാത്മാവെ രക്ഷയുടെ വഴിയിലൂടെ ഞങ്ങളെ നയിക്കണമേ പരിശുദ്ധാത്മാവ് ആവശ്യമായ ഒരേ ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നന്മ അഭ്യസിക്കാൻ പ്രചോദനം നൽകണമേ പരിശുദ്ധാത്മാവെ എല്ലാ പുണ്യങ്ങളുടെയും യോഗ്യത ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ നീതിയിൽ ഞങ്ങളെ നിലനിർത്തണമേ പരിശുദ്ധാത്മാവെ അവിടുന്ന് ഞങ്ങളുടെ നിത്യമായ പ്രതിഫലമാകണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ ആത്മാക്കളിലേക്ക് വർഷിക്കണമേ ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ ജ്ഞാനത്തിൻ്റെയും ഭക്തിയുടെയും അരൂപിയെ ഞങ്ങൾക്ക് നൽകണമേ പരിശുദ്ധാത്മാവെ വരണമേ അങ്ങേ വിശ്വാസികളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ അങ്ങേ സ്നേഹാഗ്നി അവയിൽ ജ്വലിപ്പിക്കണമേ പ്രാർത്ഥിക്കാം ഓ കാരുണ്യവാനായ പിതാവേ അങ്ങേ ദിവ്യരൂപി ഞങ്ങളെ പ്രകാശിപ്പിക്കുകയും ജ്വലിപ്പിക്കുകയും പവിത്രീകരിക്കുകയും ചെയ്യട്ടെ സ്വർഗീയ സുധ ഞങ്ങളിൽ ഒഴുക്കിക്കൊണ്ട് സത്പ്രവൃത്തികൾ ചെയ്യാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ അങ്ങയോടുകൂടി നിത്യം ജീവിക്കുകയും വാഴുകയും ചെയ്യുന്ന അങ്ങേ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിസ്ഹായിലൂടെ പരിശുദ്ധാത്മാവരുള്ള ഐക്യത്തിൽ ഞങ്ങളുടെ യാചനകൾ സാധിച്ചു തരണമേ ആമേൻ ും സമുദ്രീ അനുഗൃതാന് കവാടമേ ഗ്രിേലന് സ്വസ്തി ചൊല്ലി മോദമോണതു സ്വീകരിച്ചു ു ശാന്തി ഉറപ്പേകിയു അവതാമ മാറ്റിക്കൂറിച്ചതന്നീ സമുദ്രി ശാന്തി അങ്കമാടലേ വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ടിന്റെ പരിശുദ്ധ മറിയത്തോടുള്ള പ്രാർത്ഥന നിത്യപിതാവിന്റെ പ്രിയപുത്രിയായ മറിയമേ സ്വസ്തി പുത്രനായ ദൈവത്തിൻ്റെ ഏറ്റവും വന്ദി മാതാവായ മറിയമേ സ്വസ്തി പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വിശ്വസ്ത മണവാട്ടിയായ മറിയമേ സ്വസ്തി എൻ്റെ പ്രിയ മാതാവും എൻ്റെ സ്നേഹനാഥയും എൻ്റെ അധിനാഥയുമായ മറിയമേ സ്വസ്തി എൻ്റെ ആനന്ദവും എൻ്റെ മഹത്വവും എൻ്റെ ഹൃദയവും എൻ്റെ ആത്മാവുമായ നിനക്ക് സ്വസ്തി കരുണയാൽ നീ പൂർണ്ണമായും എൻ്റേതും നീതിയാൽ ഞാൻ പൂർണ്ണമായും നിൻ്റേതുമാണല്ലോ പക്ഷേ ഇപ്പോഴും ഞാൻ മതിയാവണ്ണം നിൻ്റേതായിട്ടില്ല എനിക്കോ മറ്റുള്ളവർക്കോ ഒന്നും മാറ്റിവെക്കാതെ ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി നിനക്ക് ഇപ്പോൾ നൽകുന്നു നിൻ്റേതല്ലാത്ത എന്തെങ്കിലും ഇപ്പോഴും എന്നിൽ ദർശിക്കുന്നെങ്കിൽ നീ അവയെല്ലാം എന്നിൽ നിന്ന് എടുത്തു മാറ്റി എനിക്കുള്ള സകലത്തിൻ്റെയും സർവാധിനാഥയായി നീ മാറണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു ദൈവത്തിന് അപ്രിയകരമായി എന്നിലുള്ളതെല്ലാം നശിപ്പിക്കുകയും വേരോടെ പിഴുതെറിയുകയും ചെയ്യണമേ നിനക്ക് പ്രീതികരമായിട്ടുള്ളതെല്ലാം എന്നിൽ നിക്ഷേപിക്കുകയും വളർത്തുകയും ചെയ്യണമേ നിന്റെ വിശ്വാസ വെളിച്ചം എൻ്റെ മനസ്സിൻ്റെ അന്ധകാരം നീക്കട്ടെ നിന്റെ അഗാധമായ എളിമ എൻ്റെ അഹങ്കാരത്തെ നിർഭാർജ്ജനം ചെയ്യട്ടെ എൻ്റെ അലഞ്ഞു നടക്കുന്ന ഭാവനയെ നിന്റെ ധ്യാന നിർലീനത നിയന്ത്രിക്കട്ടെ നിന്റെ നിരന്തരമായ ദൈവദർശനം എൻ്റെ ഓർമ്മയെ ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കട്ടെ നിന്റെ ഹൃദയത്തിൻ്റെ ജ്വലിക്കുന്ന സ്നേഹം എൻ്റെ മന്തോഷ്ണതയെ കത്തിച്ചു ചാമ്പലാക്കട്ടെ എൻ്റെ പാപത്തിൻ്റെ സ്ഥാനത്ത് നിന്റെ പുണ്യങ്ങൾ വളരട്ടെ ദൈവ തിരുവുമ്പിലുള്ള എൻ്റെ ഏക അലങ്കാരം നിൻ്റെ സുഹൃതങ്ങൾ മാത്രമായിരിക്കട്ടെ എൻ്റെ എല്ലാ കുറവുകളെയും അത് നികർത്തട്ടെ അവസാനമായി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അമ്മ ഈശ്വമിസിഹായെയും അവിടുത്തെ തിരുഹിതത്തെയും അറിയാൻ നിൻ്റേതല്ലാതെ മറ്റൊരു അരൂപിയും നീ മനസ്സാകുമെങ്കിൽ എനിക്ക് ഉണ്ടാകാതിരിക്കട്ടെ ദൈവത്തെ സ്തുതിക്കാനും മഹത്വപ്പെടുത്താനും നിന്റെ ആത്മാവല്ലാതെ മറ്റൊരാത്മാവും എനിക്കുണ്ടാകാതിരിക്കട്ടെ ദൈവത്തെ സ്നേഹിക്കാൻ പരിശുദ്ധവും തീവ്രവുമായ സ്നേഹം കൊണ്ടു നിറഞ്ഞ നിന്റെ ഹൃദയമല്ലാതെ മറ്റൊരു ഹൃദയം എനിക്കുണ്ടാകാതിരിക്കട്ടെ ദർശനങ്ങളോ വെളിപാടുകളോ ഇന്ദ്രിയബദ്ധമായ ഭക്തിയോ ആത്മീയ അനുഭൂതിയോ ഞാൻ നിന്നോട് ചോദിക്കുന്നില്ല ദൈവത്തെ നേരിട്ട് ദർശിക്കുന്നതും സ്വർഗീയാനന്ദം നുകരുന്നതും നിന്റെ സവിശേഷ അവകാശമാണ് നിന്റെ പുത്രൻ്റെ വലതുഭാഗത്ത് മഹത്വപൂർണമായി വാണരുളിക്കൊണ്ട് മാലാഖമാരുടെയും മനുഷ്യരുടെയും വിശാസികളുടെ മേൽ പരിപൂർണമായ ആധിപത്യം പുലർത്താനും നിനക്ക് വിശേഷ അവകാശമുണ്ട് നിന്റെ ഇഷ്ടാനുസാരം ദൈവത്തിൻ്റെ എല്ലാ ദാനങ്ങളും വിതരണം ചെയ്യുന്നതും നിന്റെ സവിശേഷ അവകാശം തന്നെ ഓ മറിയമേ സ്വർഗത്തിൽ വാഴുന്ന നിനക്ക് കർത്താവ് തന്നതും ആരും നിന്നിൽ നിന്ന് ഒരിക്കലും എടുത്തു മാറ്റുകയും ആ നല്ല ഭാഗം ഇതത്ര ഈ ചിന്ത എൻ്റെ ഹൃദയത്തെ ആനന്ദം കൊണ്ട് നിറയ്ക്കുന്നു നിൻ്റേതല്ലാത്ത യാതൊന്നും എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല ആത്മീയ ആനന്ദം കൂടാതെ ആത്മാർത്ഥമായി വിശ്വസിക്കാനും മാനുഷിക സമാശ്വാസം തേടാതെ ആനന്ദപൂർവ്വം സഹിക്കാനും വിശ്രമം തെല്ലുമില്ലാതെ എന്നോട് തന്നെ മരിക്കാനും നിന്റെ വിനീത ദാസനായി ദാസിയായി മരണം വരെ തീഷ്ണമായും നിസ്വാർത്ഥമായും അധ്വാനിക്കാനും മാത്രം ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഭൂമിയിലായിരുന്നപ്പോൾ നീ ചെയ്തതിനെല്ലാം ആമേൻ പറയാനും നീ ഇപ്പോൾ സ്വർഗത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാത്തിനും ആമേൻ പറയാനും എൻ്റെ ആത്മാവിൽ നീ ചെയ്യുന്നതെല്ലാം ആമേൻ പറയാനുമുള്ള കൃപ എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ദിനവും ഓരോ നിമിഷവും എനിക്ക് നേടിത്തരണമെന്ന് മാത്രമേ ഞാൻ നിന്നോട് യാചിക്കുന്നുള്ളൂ അങ്ങനെ ഇപ്പോഴും നിത്യകാലവും നീ മാത്രം എൻ്റെ ഉള്ളിൽ ഈശോയെ പൂർണ്ണമായി മഹത്വപ്പെടുത്തട്ടെ ആമേ ഇന്നത്തെ ദിവസത്തെ ജപമാല ചൊല്ലി കാഴ്ചവെക്കുക ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ ണമേ നാഥ പാപം കുറുക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ് ദൈവത്തിന് മേക്ഷ മേ നാധ പ്രാർത്ഥന കേൾക്കേണ മേ നാഥ പ്രാർത്ഥന കേൾക്കേണമേ ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ നാഥ ഞങ്ങളിൽ കനിയണമേ നാഥ ഞങ്ങളിൽ കനിയേണമേ നമുക്ക് പ്രാർത്ഥിക്കാം കർത്താവായ ദൈവമേ അങ്ങയുടെ ദാസരായ ഞങ്ങൾക്ക് ആത്മശരീരങ്ങളുടെ നിത്യസൗഭാഗ്യം അനുഭവിക്കുന്നതിനുള്ള അനുഗ്രഹം നൽകണമേയെന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു നിത്യകന്യായ പരിശുദ്ധ മറിയത്തിൻ്റെ മഹത്വത്തിലുള്ള മധ്യസ്ഥത്താൽ ഇന്നുള്ള ദുഃഖങ്ങളിൽ നിന്ന് ഞങ്ങൾ വിമുക്തരായി നിത്യാനന്ദം പ്രാപിക്കാൻ ഈ പ്രാർത്ഥനകൾ ഞങ്ങളുടെ കർത്താവായ യേശു മിശിക വഴി അങ്ങേക്ക് ഞങ്ങൾ അർപ്പിക്കുന്നു ആമേ ഈ ശംസിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരൻ്റെ പരിസ്ഥിതി മാതാവിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ